Hello guys, welcome back to your YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്ക് എക്സാം ഇല്ല, പക്ഷെ നമുക്ക് നാളെ എക്സാം ഉണ്ട്. നാളെ ഹിന്ദിയാണ് എക്സാം. പിന്നെ ഇന്ന് ഇന്നലത്തെ എക്സാമിൻ്റെ കുറേ പേര് പറഞ്ഞു മാത്സ് ആയിരുന്നു, കുറേ പേര് പറഞ്ഞു സിമ്പിളായിരുന്നു. അപ്പോൾ അറിഞ്ഞതിൽ എനിക്ക് സന്തോഷം, എനിക്കും സിമ്പിളായിരുന്നു, കുഴപ്പമില്ല. അപ്പം ഇനി ഹിന്ദി എന്താണെന്ന് അറിയില്ല ഗൈസ്. ഹിന്ദി എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ച് ടഫായിട്ടുള്ള സബ്ജക്റ്റാണ്. അപ്പോൾ ഇപ്പം ഞാൻ പഠിക്കുകയായിരുന്നു. അപ്പോൾ പഠിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മൾ ഇടയ്ക്ക് നമ്മൾ റെസ്റ്റ് എടുക്കണം. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധിക്കത് പ്രശ്നമാകും ഗൈസ്. കാരണം എല്ലാം കൂടെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ നമ്മുടെ മെമ്മറിയിൽ അധികം നേരം ഇരിക്കില്ല. അത് കാരണം നമ്മൾ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് പഠിക്കണം. അതുകൊണ്ടാണ് നമുക്ക് സ്കൂളിലും ഇൻ്റർവെല്ലൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ പഠിച്ച് കുറച്ച് നേരം നമ്മൾ ബുദ്ധിക്ക് റെസ്റ്റ് കൊടുക്കണം. അപ്പോൾ ഗൈസ്, ഈ അങ്ങനെ ഇപ്പോൾ ആ ബ്രേക്ക് ടൈമിൽ ഞാൻ ഇടയ്ക്ക് പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കും. പിന്നെ ഷോർട്സൊക്കെ രണ്ടെണ്ണം രണ്ടെണ്ണം ഒക്കെ കാണുമായിരുന്നിട്ട് പിന്നെ ഞാൻ അടുക്കള വഴിക്ക് ഇങ്ങനെ ഇങ്ങനെ അടിക്ക് ഇറങ്ങി ഇവിടേക്ക് കറങ്ങിയിട്ടൊക്കെ ഞാൻ കയറി പോകും. അപ്പോൾ കറങ്ങുന്ന സമയത്താണ് ഞാൻ കണ്ടത് അമ്മച്ചി ഇവിടെ അച്ചാർ ഉണ്ടാക്കുന്നു ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മച്ചിയുടെ സ്പെഷ്യൽ അച്ചാർ വരുന്നുണ്ടെന്ന്. ഇതാ ഗൈസ്, നമ്മുടെ ഷെഫ് ഇവിടെയുണ്ട്, ഷെഫ് ഇവിടെയുണ്ട്.
അച്ചാറിനെ പറ്റി ഭയങ്കര അഭിപ്രായം എല്ലാവർക്കും.
അമ്മച്ചിയുടെ അച്ചാറിന് ഇപ്പം തന്നെ ഓർഡർ വന്നിട്ടുണ്ട് വീട്ടിൽ നിന്ന്.
ഇതാ ജിമാമ കാണണ്ടെങ്കിൽ ജിമാമയ്ക്കുള്ള അച്ചാറും കൂടെ
അജിമാമ ഓർഡർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അജിമാമയ്ക്കുള്ള അച്ചാർ ഇവിടെ പാക്ക് ചെയ്ത് വെക്കുന്നതായിരിക്കും.
പാക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഞാൻ അവളെ പിന്നെ പിടിച്ചിരിക്കും.
അപ്പം നമ്മൾ പ്രത്യേകിച്ച് പഠിച്ചിട്ടൊന്നല്ല, നമ്മൾ ഉണ്ടാക്കി നോക്കി ഉണ്ടാക്കി നോക്കി ഓരോരുത്തരെ ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല രസമുണ്ട് രസമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മീ മീനച്ചാർ ഉണ്ടാക്കി. അത് കഴിച്ചപ്പോൾ നല്ല രസമുണ്ട്. അപ്പം ഞാൻ രണ്ട് പേർ ഒരാൾക്ക് ഒരു കിലോ മീൻ മീനച്ചാർ കൊടുത്തു.
ഇനി ആരും പറയരുത് രസമുണ്ടെന്ന്.
അപ്പോൾ അവളും പറഞ്ഞു നല്ല രസമുണ്ട് കേട്ടോ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ചെറിയ ചെറിയ മാങ്ങകൾ വീണതൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി എല്ലാവരും ഇവളുടെ ക്ലാസ്സിലത്തെ മിക്ക പിള്ളേർക്കും നല്ല ഇഷ്ടമാണ്.
നോയമ്പ് കഴിഞ്ഞിട്ട് വേണം അമ്മച്ചിനെ കൊണ്ട് മീനച്ചാർ ഉണ്ടാക്കിപ്പിക്കാൻ. പക്ഷെ ഒരു ദിവസം ഇരിക്കുള്ളൂ.
ഞാൻ കൈപ്പയ്ക്ക, പിന്നെ എന്നിട്ടാ എല്ലാ തൊടും ഉണ്ടാക്കും കേട്ടോ.
എല്ലാം ഉണ്ടാക്കും, എല്ലാ അച്ചാറും. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ?
മാങ്ങ
മാങ്ങ. അത് ചെനച്ച മാങ്ങയാണ് കേട്ടോ.
ചെനച്ച മാങ്ങ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഇതിപ്പോ അച്ചാറിടാണ്ടാവോ മാളോ? അരിഞ്ഞപ്പോ തൊട്ട് കഴിച്ചു തുടങ്ങിയതാ.
ഈ മാങ്ങ അനിയത്തിരി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
മധുരം
അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇവർ തുടങ്ങി ഉണ്ടാക്കാൻ മച്ചിയെ ഉണ്ടാക്കാൻ മച്ചിയെ ഉണ്ടാക്കാം നമുക്ക്.
അച്ചാറ്. ഞങ്ങൾക്ക്
ഫസ്റ്റ് മാങ്ങ കഴുകി അത് ഉപ്പ് നല്ല മാതിരി തിരുമ്പി നല്ല മാതിരി തിരുമ്പിയിട്ട് അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു.
നമുക്ക് വാല ഉം. ഫ്രിഡ്ജിൽ വെച്ചു. ഉം ഉം.
അത് ഇപ്പോഴാണ് ഞാൻ എടുത്തേക്കണേ കേട്ടോ. ഇനി ഇത് നമുക്ക് അച്ചാറാക്കാം. ആ ഈ അച്ചാറിലേക്ക് വേണ്ട സംഭവങ്ങളാണ് എണ്ണ, മുളക്, വേപ്പില, ഇത് മറ്റേ നമ്മുടെ കാശ്മീരി ചില്ലി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
വേപ്പില, കാശ്മീരി ചില്ലി. ഉം. അതെന്തോരം എടുക്കണം?
അത് നമുക്കിഷ്ടമുള്ള അത്രയ്ക്ക് എടുക്കാം. എന്ന് വെച്ചാൽ ആ അധികമാവും തോറും ടേസ്റ്റ് കൂടുള്ളൂ.
അധികമായ ടേസ്റ്റ് കൂടും. ഉം. അപ്പൊ അത്യാവശ്യം ക്വാണ്ടിറ്റി എടുക്കാം.
അപ്പം അത്യാവശ്യം എടുക്കാം. അത് നമുക്ക് മാങ്ങ എന്തോരം ഉണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം.
ഉം.
കായപ്പൊടി, ചൊറുക്ക, കടുക്, ഇത്രയും മതി.
ഉം. ചൊറുക്ക, കടുക് കടുക്. ഉം. എന്തിട്ട് മാളു
ഇനി നമുക്ക്
മാങ്ങ എടുത്ത് തിന്നോണ്ടിരിക്കാ.
മാളു കണ്ട പച്ചയായാലും തിന്നും, അച്ചാറ് ഉണ്ടാക്കി വെക്കേണ്ട താമസമുള്ളോ, അവളെന്നെ അത് ഡീൽ ചെയ്തോളും. അപ്പൊ ചട്ടി ചൂടായി,
ചട്ടി ചൂടായിട്ടുണ്ട് ഗൈസ്.
നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിക്കാം, നല്ലെണ്ണ.
നല്ല എണ്ണ അല്ലേ? ചട്ടി നല്ല ചൂടായിട്ടിരിക്കണ.
മാളു പഠിക്കാനുള്ള ഇതിലാണ്, അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇപ്പൊ ഇത് ഉണ്ടാക്കാൻ വന്നേക്കണ കേട്ടോ മാളു.
കടുക് വേണോ ഗായ്സ്?
എന്നാലും കുഴപ്പമില്ല, കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് പഠിക്കുക എന്നുള്ളത്.
റെസ്റ്റ് മാത്രമേ ഉള്ളൂ.
പഠിച്ചോണം, പഠിച്ച് പഠിച്ച് പഠിച്ചിരുന്ന് കഴിഞ്ഞാൽ തലേ കയറണ്ടേ, ഈ തലയിലേക്ക് കയറണ്ടേ.
അതെ അതെ,
അപ്പോൾ റെസ്റ്റ് എടുക്കുമ്പോൾ ഞാൻ വിളിക്കേ, ഇതൊന്നും നമുക്ക് ചെയ്യാടി എന്ന് പറഞ്ഞിട്ട് വിളിക്കാണ്.
കടുക് ഇടാം.
അപ്പൊ ഇവൾക്കായാലും അത് പഠിക്കണ്ടേ?
സ്കൂള് പൂട്ടി കഴിഞ്ഞാൽ ഫുള്ള് പഠിത്താ.
വെച്ചാ അച്ചാറെന്ന് വെച്ചാ അത്രയും ജീവനുള്ളതാ.
സാധനമൊക്കെ തുടങ്ങാൻ പോവും ഞാൻ.
എന്തൊരു സ്കൂള് പൂട്ടിയ പ്ലാൻ?
സ്കൂള് പൂട്ടി കഴിഞ്ഞാണെന്ന് വെച്ചാ എന്നിട്ട് ആ ഡാൻസിന് ചേരണം എന്ന് വെച്ചാൽ ഈ പത്താം ക്ലാസ് ആയ കാരണം കൊണ്ട് വിട്ടിട്ടില്ല ഡാൻസ് ക്ലാസ്സിലേക്ക്.
എനിക്ക് ഡാൻസിന് പോണം, പിന്നെ എനിക്ക് ജിമ്മിന് പോണം, പിന്നെ എനിക്ക് ജിമ്മിന് പോണം, പിന്നെ കുറെ കറങ്ങാൻ പോണം.
ഉം ജിമ്മിന് കുക്കൂനെ
പിന്നെ ഞാൻ എൻ്റെ അടുത്ത് ഒരു ദിവസം പറഞ്ഞു കുഞ്ഞാറ്റേനെയും കുക്കുവിനെയും കൂടെ ഡാൻസിൻ്റെ വഴിയിലൂടെ നയിപ്പിക്കണം എന്ന്.
ഞാൻ എൻ്റെ കയ്യിൽ
എനിക്ക് അവരെയും കൂടെ ഡാൻസർ ആക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
കാരണം ചെറുപ്പത്തിൽ ഡാൻസ് കളിച്ച് തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു കുറച്ച് വലു ഏയ് പറയുന്ന കേക്ക്, കുറച്ചും കൂടെ വലുതാവുമ്പോഴത്തേക്കും നല്ല ലെവലിലെത്താൻ പറ്റും ഗൈസ്.
മൂന്ന് വയസ്സാവണ്ടേ കുക്കൂനൊന്നും ആവാറായിട്ടില്ല, കുക്കു ഒന്നര വയസ്സല്ലായിട്ടുള്ളോ. ആ അതൊക്കെ പറ്റും.
ഞാനൊക്കെ ഈ പ്രായത്തിലാണ് പോയത്. അത് കാരണം എനിക്ക് എനിക്ക് ഞാൻ അത്ര
മൂന്ന് വയസ്സ് തൊട്ട് പോയി കഴിഞ്ഞാ
ശരീരം
ലെവലിലൊന്നും ആ
ആ
വഴങ്ങണമെങ്കിൽ ചെറുപ്പം തൊട്ടേ
ശരീരം വഴങ്ങും ചെയ്യും. പിന്നെ നമ്മൾ കുറേ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ പോയി കഴിഞ്ഞാൽ ചില ഒരു ഒരു നല്ല എക്സ്പീരിയൻസ് ആവും ഗൈസ്.
എക്സ്പീരിയൻസ്.
അപ്പോൾ ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ കുക്കുവിനും കുഞ്ഞാറ്റേനെയും എനിക്ക് ഡാൻസിന് കൊണ്ടുപോകണം എന്ന്. അപ്പോൾ ഇവന് പറഞ്ഞു കൊണ്ടുപോകാൻ ആരില്ല എന്ന്. ഞാൻ പറഞ്ഞു എനിക്കൊരു ഇലക്ട്രിക് സ്കൂട്ടർ തന്നെ ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു.
ഇലക്ട്രിക്കിൻ്റെ
എനിക്ക് ചെറുതായിട്ടൊക്കെ സ്കൂട്ടർ ഓടിക്കാൻ അറിയാം, പക്ഷേ എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ല. എനിക്കിനി ഇത് കഴിഞ്ഞിട്ട് വേണം പഠിക്കാൻ.
എന്നാലും നന്നായി പഠിക്കണം, പഠിച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോവാ.
ഞാൻ പോ ഞാൻ അമ്മേനൊക്കെ വെച്ച് പോകാറുണ്ട് കേട്ടോ.
ആ
പക്ഷെ ഞാൻ പതുക്കെ പോളൂ, പതുക്കെ.
പേടിയുണ്ട്. വെളിച്ചെണ്ണ ചൂടായോന്ന് അറിയാനായിട്ട് രണ്ട് മണി കടുകിട്ട് നോക്കാം. ആയി, അപ്പൊ അത് പൊട്ടി പൊട്ടണുണ്ട് കേട്ടില്ലേ മാളു? അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? തിരി തിരി തിരുന്നിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പേടിക്കാൻ പാടില്ല, നമ്മളൊരു കുക്കാണെങ്കിൽ ഇതൊക്കെ സഹിക്കണം. ഇനി നമുക്ക് പച്ചമുളകും വേപ്പിൻ്റെ ഇല ഇടാം. അതൊന്ന് നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയും പേസ്റ്റ് ഇനി അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ പിന്നെ കുറേ വെറൈറ്റി ഡിഷ്
ഒരു ഗ്ലാസ്സിൽ ഇത്തിരി ചൂടുവെള്ളം വേണം കേട്ടോ.
ചൂടുവെള്ളം
മാങ്ങട്ട് വറുത്ത് നോക്കിയത്
ചൂടുവെള്ളം എടുത്തോ,
എന്തിനാ ചൂടുവെള്ളം?
അത് ഇതില് കുറച്ചൊഴിക്കണം.
നല്ല മണം.
ഒരു ഗ്ലാസ് അല്ലേ?
ഇതിപ്പോ ഇങ്ങനെ മൂത്ത് വരുമ്പോ നല്ല മണം ഉണ്ടാവും. അപ്പോഴാ ഇങ്ങനെ മണം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ മണം കേൾക്കുമ്പോഴാണ് മോളിൽ നിന്ന് ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങി വരാറ്. എന്തിനു പറയാനായിട്ട് എനിക്ക്
ഞാൻ
മീൻ വറുത്തതാ.
ഓർമ്മയൊന്നുമില്ല.
അപ്പൊ മീൻ വറുത്തത് നമ്മൾ കഴിക്കില്ല, നമ്മൾ നോമ്പാണ് ഗൈസ്. ഞങ്ങൾ ഇരുപത്തഞ്ചാം നോമ്പായാലോ?
വേണ്ട.
നല്ല മണം വരുന്നില്ലേ? ഇത് മൊരിയണേന്റെ മണം ആയി.
മുരിയ നന്നായിട്ട് മുരിയണം.
അയ്യോ അതിന്റെ വരില്ലേ,
ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് പിന്നെ ഇഞ്ചിയും നല്ല മാതിരി മൊരിയണം. അപ്പൊ അത് മൊരിഞ്ഞ് വരുമ്പോ
മനസ്സിലായില്ലേ ചോറും വേണേ.
ആജ് കാ ദിൻ ബഹുത് ഖുശി.
മേരാ നാം ക്രിസ്റ്റീന, മേം യഹാ ടീക്ക് ഹൂം. ഗൈസ്, ലെറ്റർ എഴുതുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ വാക്ക് എഴുതി വെച്ച് കഴിഞ്ഞാൽ ഒരു മാർക്കെങ്കിലും തരും.
കിട്ടൂലേ?
മാം ബാബുക്കോ മേരാ.
പ്രണാമേ. അത് ലാസ്റ്റ് എഴുതണം.
ഇതേനാ ഇതിപ്പോ മൊരിഞ്ഞൂട്ടാ, നോക്ക്, കണ്ടില്ലേ? ഇനി നമുക്ക് അച്ചാറ് പൊടി, ആ
അച്ചാർ പൊടിയാണത്. അച്ചാർ പൊടി,
പിന്നെ കാശ്മീരി ചില്ലി, കാശ്മീരി ചില്ലി, മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി, പൊടികൾ അത് കഴിഞ്ഞ് കൊക്കോപ്പ
എക്സാമും കൂടി ഉള്ളൂ. രണ്ട് എക്സാം, മൂന്ന് എക്സാം. നാളത്തെ കൂടി കഴിഞ്ഞാൽ മൂന്ന് എക്സാം ഉള്ളൂ. മൂന്ന് എക്സാമും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു ഗൈസ്, ഫ്രീ ആയി നമ്മൾ.
കുറച്ച് മുളക് പൊടി ഇടാം. ഇത് എന്ന്
എരിവ്
പക്ഷെ
വിചാരിച്ച് കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ.
നിങ്ങളുടെ ഇഷ്ടത്തിന് പൊടികളൊക്കെ ഇട്ടോട്ടാ.
അതൊക്കെ ഞങ്ങളുടെ ഇഷ്ടമാണ് പൊടിയൊക്കെ.
നമുക്ക് വേണേ മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ചിക്കൻ ചിക്കൻ പൊടി, ചിക്കൻ പൊടി അല്ലല്ലോ,
എന്തോരം മുതലുണ്ട് സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് സാധനങ്ങൾ കയറ്റാം.
അതൊന്നും ഇടാൻ പറ്റില്ല പൊടി.
ചിക്കൻ മസാല ഒക്കെ ഇട്ടോളൂ.
ചിക്കൻ മസാലയൊന്നും ഇടില്ല. അല്ല, നിനക്ക് വേണമെങ്കിൽ ഉണ്ടാക്കുമ്പോ ഇടാം, അവളുടെ ഇഷ്ടമല്ലേ. ആ ഇനി നമുക്കിതിലേക്ക് ഇനി നമുക്കിതിൽ എന്താ കൊടുക്കണ്ടേന്ന് വെച്ചാൽ
ചിക്കൻ ചിക്കൻ മണം.
മുരിങ്ങ അത്
ഉപ്പിട്ടില്ല,
മൊരിയേണ്ട ആവശ്യമില്ല, ഒന്നും വാടാ വേണ്ടു.
ഉപ്പിട്ടാ
ഉപ്പ് തിരുമ്പി വെച്ചിട്ടുണ്ടല്ലോ.
ഇനി നമുക്ക് ചൂടുള്ള വെള്ളം കുറച്ചൊഴിച്ചു കൊടുക്കാം.
എന്നാലും ചാറിന്
ആ ഒഴിച്ചോ ഒഴിച്ചോ.
അല്ലേ?
ഉപ്പ് വേണ്ടേ? ഓ
ചൂടുള്ള വെള്ളം കുറച്ചൊഴിച്ചു കൊടുക്കാം. ചൊറുക്കാം.
ഓ ഓ ഓ ഓ
മൊരിയണ്ട, മുളകൊന്നും അധികം വാഴ മൊരിയണ്ട, അപ്പൊ അത് കറുത്തു പോവും. അപ്പൊ നമുക്ക് കുറച്ചൊന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം.
ഇടൂ ഇടൂ ഇടൂ.
ഇനി നമ്മുടെ പ്രധാനപ്പെട്ട മെയിൻ സാധനം മാങ്ങ.
ഇനി
മാങ്ങ ഇട്ടു. ഇനി ഒന്ന് ചൂടായി വരുമ്പോൾ നോട്ടെ, കായപ്പൊടി,
കഴുകണം തന്ന് വരൂ.
കായം,
കഴുകണ സൗണ്ടൊക്കെ ഇതിൽ വരും.
പഞ്ചസാര.
ഉപ്പ് കുറവാ.
ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇടണം. തൊട്ട് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ആ ഉപ്പ് ഇതിൽ ചേർക്കാം.
ഉണ്ണിമുളക് വിളിക്കണോ?
ഞാൻ ഉപ്പ് തിരുമ്പി വെച്ചത് മാങ്ങയിലല്ലേ, ഗ്രേവിയിലേക്ക് ആവില്ലല്ലോ. അപ്പൊ നമ്മുടെ അച്ചാർ റെഡി.
നമുക്ക് ഇത് കൂടി ചോറ് കഴിക്കാം. വേണമെങ്കിൽ ഇത് കൂടി ചോറ് കഴിക്കാൻ കാണിക്കാം. സോ ഗായ്സ്, നമ്മുടെ സ്വാദിഷ്ടകരമായ അച്ചാർ റെഡി ആയിരിക്കുകയാണ്.
ചോറ് കഴിക്കാൻ വേറെ ഒന്നും വേണ്ട.
യെസ്, ഇത് കൂട്ടി ചോറ് കടിച്ചാണ്ടല്ലോ, ഛേ, ഇത് കൂട്ടി ഒരു പിടി പിടിച്ചാണ്ടല്ലോ.
മുളക് എങ്ങനെയുണ്ട്?
നമ്മുടെ ഇവിടുത്തെ കലാപരിപാടികൾ കഴിഞ്ഞ് ഞാൻ പഠിക്കാൻ പോവാണ്. ബൈ.